വികസനത്തിന്റെ പാതയിലെ ഒന്നാമത്തെ എഞ്ചിനായി കൃഷി വകുപ്പാണ് ശ്രീമതി നിർമ്മല സീതാരാമൻ നിർവഹിച്ചിരിക്കുന്നത്. 2025-26-ലെ യൂണിയൻ ബഡ്ജറ്റിൽ കിസാൻ ക്രെഡിറ്റ് കാർഡ് മേഖലയിൽ നിലവിലുള്ള 3 ലക്ഷം എന്ന അതിരിൽ നിന്ന് 5 ലക്ഷത്തിലേക്ക് കൃഷിക്കാർക്ക് വായ്പാ പദ്ധതി അനൗൺസ് ചെയ്തിരിക്കുകയാണ് നിർമ്മല സീതാരാമൻ. ഈ ഒരു പദ്ധതി പ്രകാരം ഒരുപാട് കാർഷിക മേഖലയിലെ ഗുണഭോക്താക്കൾക്ക് ഗുണമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു പ്രധാന അനൗൺസ്മെൻറ്റ് ധൻധാന്യ കൃഷി യോജന എന്നൊരു പദ്ധതിയാണ്. ഇന്ത്യയിലുടനീളം 100 ജില്ലകളെ തിരഞ്ഞെടുത്ത് സംസ്ഥാന സർക്കാരുകളുമായി കൈകോർത്ത് ആ ജില്ലകളിൽ സമാനതകളില്ലാത്ത പുരോഗതി കാർഷിക മേഖലയിൽ കൈവരിക്കാനാകുമെന്നാണ് മന്ത്രി പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു മേഖലയിലെ ഈ പ്രവർത്തനം വഴി ഏകദേശം 1 കോടി 70 ലക്ഷത്തോളം കർഷകർക്കാണ് ഇതിന്റെ ഗുണമേന്മ അനുഭവിക്കാൻ പോകുന്നത്. മറ്റ് മേഖലകളിൽ ഒരുപാട് ഒരുപാട് അനൗൺസ്മെൻറ്റുകളുമായി ധനമന്ത്രി വന്നിട്ടുണ്ട്. എഡിബിൾ ഓയിലിലും പൾസിലും പുതിയ പുതിയ നാഷണൽ മിഷനുകളാണ് ധനമന്ത്രി വിഭാവനം ചെയ്തിരിക്കുന്നത്. ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ, മഖാന ബോർഡ് ബീഹാറിൽ സ്ഥാപിക്കുക വഴി ബീഹാറിൽ മാത്രമല്ല, സമീപ പ്രദേശത്തുള്ള, അതേ സമീപ സംസ്ഥാനങ്ങളിലുള്ള മഖാന കർഷകർക്കും കൂടി അതിന്റെ ഒരു ഗുണം ലഭ്യമാകുന്നതാണ്. കാർഷിക മേഖലയിൽ ആകെ ഇത്തരം അനൗൺസ്മെൻറ്റുകൾ, ഇത്തരം പദ്ധതികൾ ഒട്ടനവധി ഈ ഒരു ബഡ്ജറ്റിൽ ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഇന്ത്യയിലെ കാർഷിക മേഖലയെ ഉണർത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.